ഞാനിന്നൊരു ചെറുകഥയെ പരിചയപ്പെടുത്താം. ഒക്ടോബറും ജൂണും. എഴുതിയത് അമേരിക്കൻ സാഹിത്യകാരനായ ഒ.ഹെൻട്രി. ഒ.ഹെൻട്രി കഥകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും വ്യത്യസ്തമായ ഒരു ആശയം നമ്മളിലേക്ക് പകർന്നു തരാൻ ഒ.ഹെൻട്രി കഥകൾക്ക് സാധിക്കും. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന വാൾ ക്യാപ്റ്റൻ വിഷണ്ണനായി ഉറ്റുനോക്കി. അരികിലുള്ള അലമാരിയിൽ തന്റെ മങ്ങിയ യൂണിഫോം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ടും സേവനത്തിന്റെ ദൈർഘ്യം കൊണ്ടും കറ പിടിച്ചതും ജീർണിച്ചതുമാണത്. യുദ്ധത്തിന്റെ ഭയാനകമായ ആ പഴയ നാളുകൾ പിന്നിട്ടിട്ട് വളരെ കാലമായെന്ന് തോന്നുന്നു. ഇപ്പോഴിതാ താൻ ഒരു സ്ത്രീയുടെ സ്നേഹമസൃണമായ കണ്ണുകൾക്കും പുഞ്ചിരി തൂകുന്ന അധരങ്ങൾക്കും നിശേഷം കീഴടങ്ങി കൊച്ചായിരിക്കുന്നു. നിശബ്ദത നിറഞ്ഞ തന്റെ മുറിയിൽ അയാൾ ഇരിക്കവേ അവളിൽ നിന്ന് അല്പം മുമ്പ് ലഭിച്ച കത്ത് അയാൾ കയ്യിൽ പിടിച്ചു. ആ എഴുത്താണ് ക്യാപ്റ്റനെ വിഷണ്ണനാക്കിയിരിക്കുന്നത്. തന്റെ ആശ നശിപ്പിച്ച ആ ഖണ്ഡിക അയാൾ വീണ്ടും വീണ്ടും വായിച്ചു. നിങ്ങളുടെ ഭാര്യയാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് നൽകിയ ബഹുമതി നിരസിക്കേണ്ടി വന്നതിന്റെ കാരണം തുറന്നു പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ തമ്മിലുള്ള പ്രായത്തിന്റെ വലിയ വ്യത്യാസമാണ് അങ്ങനെ ചെയ്യാൻ ഇടയാക്കിയത്. എനിക്ക് നിങ്ങളെ വളരെ വളരെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ദാമ്പത്യം സന്തോഷകരമായ ഒന്നായിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷേ യഥാർത്ഥ കാരണം നൽകുന്നത് മൂലം നിങ്ങൾ എന്റെ സത്യസന്ധതയെ അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്യാപ്റ്റൻ നെടുവീർപ്പയച്ച് കൈകളിൽ തലചായ്ച്ചു. അതെ, അവരുടെ വയസ്സുകൾക്കിടയിൽ നിരവധി വർഷങ്ങളുടെ അന്തരമുണ്ട്. അയാൾ കരുത്തനും പരുക്കൻ സ്വഭാവക്കാരനുമാണ്. അയാൾക്ക് ഉന്നത സ്ഥാനവും സമ്പത്തുമുണ്ട്. അയാളുടെ സ്നേഹവും വാത്സല്യപൂർണമായ പരിചരണവും അയാൾക്ക് അവളിൽ ചൊരിയാൻ കഴിയുന്ന ഗുണാനുഭവങ്ങളും പ്രായത്തിന്റെ പ്രശ്നം മറക്കാൻ അവളെ ഇടയാക്കുകയില്ലേ? ഇതിനു പുറമെ അവൾക്ക് തന്നിൽ താല്പര്യമുണ്ടെന്ന് അയാൾക്ക് ഒട്ടുമിക്കവാറും ഉറപ്പായിരുന്നു. കാലവിളംബം കൂടാതെ പ്രവർത്തിക്കുന്നവനാണ് ക്യാപ്റ്റൻ. യുദ്ധമേഖലയിൽ തീരുമാനമെടുക്കാനുള്ള കഴിവിനും ഊർജസ്വലതയ്ക്കും പേരുകേട്ടവനായിരുന്നു ക്യാപ്റ്റൻ. അവളെ ചെന്നുകണ്ട് നേരിൽ കാരണം ബോധിപ്പിക്കണം. പ്രായം! തനിക്കും താൻ സ്നേഹിക്കുന്ന ഒരുവൾക്കുമിടയിൽ അതിനു വരേണ്ട ന്യായമെന്ത്? തന്റെ ഏറ്റവും വലിയ യുദ്ധത്തിനു വേണ്ടി കവാത്ത് നടത്താനെന്ന പോലെ രണ്ടു മണിക്കൂറിനകം അയാൾ തയ്യാറായി നിന്നു. അവൾ താമസിക്കുന്ന ടെന്നീസിലെ പഴയ തെക്കൻ പട്ടണത്തിലേക്ക് അയാൾ തീവണ്ടി കയറി. മുഖമണ്ഡപമുള്ള മനോഹരമായ പഴയ മാളികയുടെ പടിക്കെട്ടിന്മേൽ വേനൽക്കാല ത്രിസന്ധ്യ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തിയോഡോറ ഡെമിങ്. ആ സമയത്താണ് ക്യാപ്റ്റൻ പടിവാതിൽ കടന്ന ചരൽ നിരത്തിയ വഴിയിലൂടെ നടന്നു വന്നത്. അവൾ അയാളെ പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്തു. അമ്പരപ്പ് അവളിൽ ഒട്ടും പ്രകടമായിരുന്നില്ല. ക്യാപ്റ്റൻ താഴെയുള്ള പടിക്കെട്ടിൽ നിൽക്കവേ അവരുടെ പ്രായത്തിലുള്ള വ്യത്യാസം അത്ര വലിയതായി തോന്നിയില്ല. നല്ല പൊക്കം, വളയാത്ത ദേഹം, തെളിഞ്ഞ കണ്ണുകൾ, തവിട്ടുനിറം, ഇതെല്ലാം ചേർന്നതാണ് അയാൾ. അവൾ അഴകുള്ള സ്ത്രീത്വത്തിന്റെ കുസുമാവസ്ഥയിലാണ്.
ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നില്ല, തിയോഡോറ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് പടിക്കെട്ടിന്മേൽ ഇരിക്കാം. എന്റെ കത്ത് നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇവിടെ ഇരുന്നോളൂ, അവൾ അയാളെ ക്ഷണിച്ചു. കിട്ടി, ക്യാപ്റ്റൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നതും. നിങ്ങളുടെ കത്തിലെ മറുപടിയെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നിങ്ങൾ അങ്ങനെ ചെയ്യില്ലേ? തിയോഡോറ അയാളെ നോക്കി മൃദുവായി ചിരിച്ചു. അയാൾക്ക് ശരിക്കുമുള്ള പ്രായം തോന്നിക്കും. അയാളുടെ കരുത്തും ഹൃദ്യമായ രൂപവും പുരുഷത്വവും അവൾ ഇഷ്ടപ്പെട്ടു. ഇല്ല ഇല്ല, തലയാട്ടിക്കൊണ്ട് അവൾ അസന്ദിഗ്ധമായി പറഞ്ഞു. ഇങ്ങനെയൊരു പ്രശ്നം ഉദിക്കുന്നേയില്ല. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ വിവാഹം സാധ്യമല്ല. എന്റെയും നിങ്ങളുടെയും പ്രായം ഇനി എന്നെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കരുത്. നിങ്ങൾക്കുള്ള കത്തിൽ ഞാനത് പറഞ്ഞിരുന്നു. ക്യാപ്റ്റന്റെ തവിട്ട് നിറമുള്ള മുഖം അല്പ ചുവന്നു തുടുത്തു. പുറത്തേക്ക് സങ്കടത്തോടെ ഉറ്റുനോക്കി അയാൾ തെല്ലിട മൗനത്തിലാണ്ടു. തിയോഡോറയുടെ കൈകൾ താഴോട്ടിഴഞ്ഞ് അയാളുടെ തവിട്ട് നിറമുള്ള കയ്യിൽ വിശ്രമിച്ചു. പ്രണയത്തിനോട് സദൃശ്യമായ ഒരു അനുഭൂതി അവൾക്ക് അനുഭവപ്പെട്ടു. അതത്ര കാര്യമായി എടുക്കേണ്ട, പ്ലീസ്, അവൾ സൗമ്യമായി പറഞ്ഞു. എല്ലാം നല്ലതിനാണ്. ഞാൻ അതെല്ലാം വളരെ വിവേകപൂർവ്വം ചിന്തിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചില്ലല്ലോ എന്നതിൽ നിങ്ങൾ ഒരു കാലത്ത് സന്തുഷ്ടനായിരിക്കും. കുറച്ചു കാലത്തേക്ക് അത് ഉത്കൃഷ്ടവും സുന്ദരവുമായിരിക്കും. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, വളരെ കുറച്ചു കൊല്ലങ്ങൾക്കുള്ളിൽ നമ്മുടെ അഭിരുചികൾ എത്ര വ്യത്യസ്തമായിരിക്കും. നമ്മളിൽ ഒരാൾ നെരിപ്പോടിനരികിലിരുന്ന് വായിക്കാനും രാത്രിയിലെ ഞരമ്പ് നോവിനെയോ സന്ധിവാതത്തെയോ പരിചരിക്കാനുമാണ് ഇഷ്ടപ്പെടുക. അതേസമയം മറ്റേയാൾ പന്തുകളിയിലും തിയേറ്ററുകളിലും വൈകിയുള്ള അത്താഴങ്ങളിലുമാണ് ഭ്രമിക്കുക. ഇല്ല പ്രിയ സുഹൃത്തെ, അത് തീർച്ചയായും ജനുവരിയിലും മേയിലുമല്ല തീരുമാനിക്കപ്പെട്ടത്. ഒക്ടോബറിലും ജൂണിന്റെ ആദ്യത്തിലും വ്യക്തമായ കേസാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തെന്ന് വെച്ചാൽ ഞാൻ അപ്രകാരം ചെയ്യാം തിയോ. നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ. വേണ്ട, നിങ്ങൾ ചെയ്യേണ്ട. ചെയ്യണമെന്ന് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നു, പക്ഷെ നിങ്ങൾ ചെയ്യില്ല. ദയവ് ചെയ്ത് ഇനി കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ക്യാപ്റ്റൻ പോരാട്ടത്തിൽ പരാജയപ്പെട്ടിരുന്നു. പക്ഷെ അയാളൊരു വീരയോദ്ധാവാണ്. യാത്രാമൊഴി ചൊല്ലാനായി അയാൾ എഴുന്നേറ്റപ്പോൾ വായ കൂടുകയും ചുമലുകൾ നിവരുകയും ചെയ്തു. അന്ന് രാത്രി അയാൾ വടക്കോട്ടുള്ള തീവണ്ടി കയറി. അടുത്ത ദിവസം രാത്രി അയാൾ തന്റെ മുറിയിൽ തിരിച്ചെത്തി. അവിടെ അയാളുടെ വാൾ ഭിത്തിയിൽ തൂങ്ങിക്കിടന്നിരുന്നു. ഭക്ഷണം കഴിക്കാൻ വസ്ത്രം മാറുകയായിരുന്നു അയാൾ. വെളുത്ത ടൈയിൽ കെട്ടുവീഴ്ത്താൻ വളരെയേറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതേ സമയത്തു തന്നെ വിഷാദകരമായ ഒരു ആത്മകഥത്തിൽ അയാൾ മുഴുകിക്കൊണ്ടിരുന്നു. സത്യസന്ധമായി പറയട്ടെ, എന്തൊക്കെയായാലും തിയോഡോറ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൾ വശ്യതയുള്ള ഒരു ചെറുപ്പക്കാരിയാണെന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അവൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തെട്ട് വയസ്സ് കാണണം. ഇതിന് കാരണം എന്തെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? ക്യാപ്റ്റന് വെറും പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. അയാളുടെ വാൾ ചട്ടനുഗയിലെ പരേഡ് മൈതാനത്തൊഴികെ മറ്റൊരിടത്തും ഒരിക്കലും ഉറയിൽ നിന്ന് ഊരേണ്ടി വന്നിട്ടില്ല. അയാൾ സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിന്റെ വക്കോളം എത്തിയതേയുള്ളൂ.